അതിനറിയാം, എന്റെ മറ്റേ ഐഫോണിന്റെ മാപ്പ് കറക്റ്റ് ചിലപ്പോ ബഗ്ഗടിക്കും ബഗ്ഗടിക്കുന്നില്ല.
Google map നമ്മളെ ചതിച്ചു കൈ. എന്താടാ ഇത്, ദാരിദ്ര്യമാണോ?
ഇതെടാ മോളി നോസിതാണ്, മോളി നോസിതാണ് ഒഴിക്കുന്നത്.
ഏ ആ ഇതാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ ചാട്ടം കേട്ടാ. ഒന്നുമില്ല, വെള്ളം അത്ര മതി. വട്ടക്കണ്ണിപ്പാറ ഞാൻ കണ്ടിട്ടുകൂടില്ല കേസ്, കാരണം വീഴുന്നതിനിടയ്ക്ക് ഇതൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. ചാടല് ചാടല്. ആ
ഒരു
എടാ നോക്കിപ്പോ നോക്കിപ്പോ, അയ്യോ.
ഇതിപ്പോ കായ എടുക്കുന്നുണ്ടോ? ആ ഓക്കേടാ, ഞാൻ കായലപ്പം വിളിക്കാം. പച്ചക്ക വിളിക്കുന്നുണ്ടോ?
നമ്മളിന്ന് പോകുന്നത്, നമ്മളിന്ന് രാവിലെ സോറി ഇന്ന് ഈവനിങ് നമ്മൾ ജിമ്മൊക്കെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചായ കുടിക്കാൻ ഞാൻ ആ ഫ്രണ്ടിൽ പോകുന്ന അവന്മാരോട് ഞാൻ പറഞ്ഞു, നമ്മുടെ കൂട്ടുകാരാണ്. ഞാൻ അവന്മാരോട് ഞാൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ഇത് അവന്മാർ പറഞ്ഞത് ആംബിയൻസ് നോക്കി പോകണം, അവന്മാർക്ക് ഇവിടെ നിന്ന് പറ്റൂല, ആംബിയൻസ് നോക്കി പോകണം. അവന്മാരെ ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവന്മാരെ നല്ല അടിപൊളി സ്ഥലം കാണിച്ചു തരാന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതേ അവന്മാരെ ഫോളോ ചെയ്ത് പോവാം. ഇത് നല്ല തിരക്കുള്ള വഴിയാണിത്, വളവും കേവുകളൊക്കെ ഉള്ള വഴിയാണ്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ചിലപ്പോൾ കാട്ടിക്കൂടെ അവന്മാരെന്തൊക്കെയോ ചൂണ്ടിക്കാണിക്കട്ടെ, എന്തോ കണ്ണെന്ന് തോന്നുന്നു അവന്മാർക്ക്. എന്തായാലും അടുത്തൊന്നുമല്ല സ്ഥലം, നല്ല ദൂരത്തിലാണ്. പക്ഷേ രാജാക്കാടെന്ന് അവന്മാർ പറഞ്ഞു. ഈ സ്ഥലം ഏതാ നിന്നോട് പറഞ്ഞില്ല. ഇത് കൽക്കൂന്തൽ, നമ്മുടെ കൽക്കൂന്തൽ കേട്ടോ. നമ്മുടെ നെടുങ്കണ്ടത്തുനിന്ന് കുറച്ചും കൂടി കയറി വരും. നെടുങ്കണ്ടം നമ്മുടെ നാടാണ്. നെടുങ്കണ്ടത്തുനിന്ന് കുറച്ചും കൂടി കയറി വരുമ്പോൾ കൽക്കൂന്തൽ. ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ നാളായി. ഞാൻ രണ്ട് കൊല്ലം നാട്ടിലായിരുന്നല്ലോ, സോറി നാട്ടിലില്ലായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊക്കെ കുറേ കാലമായി. രണ്ട് രണ്ടര വർഷത്തിന് ശേഷം ഇങ്ങോട്ടൊക്കെ ഒന്ന് വണ്ടിയും കൊണ്ടൊക്കെ വരുന്നത്. അയ്യോ ആ പേടിപ്പിക്കാനായിട്ടേ മനുഷ്യൻ വെറുതെ പേടിച്ചു പോവുക. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി വളവാണ് ഇവിടെ കേട്ടോ. നമുക്ക് നേരെയാണ് പോകേണ്ടത്. പെരിഞ്ചാംകുട്ടിയൊക്കെ താഴേക്ക് നേരെ പോകേണ്ടത്.
വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ടങ്ങ് പോയിട്ട് വരാം. ഈ തണുപ്പുണ്ട് അത്രേ ഉള്ളൂ. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അയ്യോ അയ്യോ പ്രതീക്ഷ എത്ര കുഴി. നമ്മളിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു പോകുമ്പോഴാണ് പെട്ടെന്നൊരു കുഴി വരണം. കഴിഞ്ഞ ദിവസം പോയി വീഴുണ്ടായിരുന്നു നമ്മുടെ റോഡിൽ എന്ന് പറഞ്ഞാൽ അത്ര നല്ല റോഡൊക്കെ ആയിരിക്കും, പക്ഷേ ഉണ്ടല്ലോ നല്ല വളവിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സെൻട്രൽ തന്നെ ഒരു കുഴി ഉണ്ടാവും. നമ്മളെ പോലെ പാവങ്ങൾ ചിലപ്പോൾ നോക്കാതെ ഇതിൽ ചാടുകയും അത് വെട്ടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഏതൊരു ബൈക്കുകാർ അങ്ങനെ വെട്ടിച്ചിട്ട് ബസ്സിനടിയിലൊക്കെ പോയി മരിച്ചത്. ഭയങ്കര ഡേഞ്ചറാണെന്നൊക്കെ. നമ്മുടെ കട്ടപ്പന റൂട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാ വളവിലും ആ ഇതാണ് പുളിയമല കഴിഞ്ഞ് ഇറങ്ങി പോണ വഴിയിലൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ആ കറക്റ്റ് വളവിൽ തന്നെ അത്ര ഡേഞ്ചറായ വളവിൽ തന്നെയാണ് അമ്മാതിരി കുഴിയാകും വെച്ചേക്കുന്നത്. അതൊക്കെ പോയി ചാടി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നോക്കാണ്ട് നമ്മൾ ഫ്രണ്ടിൽ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, നമ്മളപ്പം റോഡിൽ അങ്ങനെ നോക്കി പോവില്ല. കറക്റ്റ് ചിലപ്പോൾ നമ്മളൊക്കെ പോയി ചാടുന്നതായിരിക്കും. ഞാൻ അതിലാണ് പോയി ചാടിയത്. ഞാൻ ഓർത്ത് തീർന്നു വണ്ടിയുടെ കേസൊക്കെ, കാരണം പുതിയ വണ്ടി കൂടാണ്. നിങ്ങളുടെ കയ്യെടുത്ത് വന്നവളെ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ ഇത്ര ഇത്ര മാന്യമായിട്ട് പാട്ട് പാടുന്നത്. ഇല്ലെങ്കിൽ ഈ പാട്ടിൻ്റെയൊക്കെ വാക്കുകളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി വേറെ രീതിയിലൊക്കെ പാടും. എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം, എൻ്റെ കൂട്ടത്തിൽ ഈ ജോലി ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാ പാട്ട് പാടുന്നതെന്ന്. എന്നാൽ ഇവന്മാർ എങ്ങോട്ടിറങ്ങി കൊണ്ടുപോകുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. എനിക്കൊന്ന് രാജാക്കാടെന്ന് പറഞ്ഞിട്ട് ഇത് മൂന്നാർ ഉടുമ്പൻചോല മാവടി ലെഫ്റ്റ്. ഇവന്മാർ എങ്ങനെ പോകുന്ന അവിടെ മാവടിയാണെങ്കിൽ മാവടിയുമല്ല. ഇതാട്ടോ മാവടിക്ക് പോകണം. മാവടി എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ, ആ വഴി കയറി പോകും. ഇവിടെയൊക്കെ ഫുള്ള് ഏലക്കാടാട്ടോ. ഇവിടെ ഫുള്ള് ഏലക്കാടുള്ള സ്ഥലങ്ങളാണ്, മൊത്തം കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ. ഇതാണ് പിന്നെ നമ്മുടെ കൈലാസപ്പാറ പള്ളി. ഇവിടെ ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉള്ള കണ്ട ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അച്ചട്ടുള്ള പള്ളിയാണ് ഇവിടെ കൈലാസപ്പാറ പള്ളി. ഞാൻ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ അമ്മേൻ്റെ കൂടെ പ്രാവശ്യം. കാര്യം പറഞ്ഞ അമ്മാരൊക്കെ പോയി അല്ല, ഇപ്പോഴൊരു കുഴിയിലോട്ട് വെച്ചാൽ പാണ്ടാ. ഇനി ഈ ഏരിയ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഫുള്ള് കൃഷിയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. ഏലമാണ് മെയിനായിട്ട് ഇവിടെ നമ്മുടെ idukki യിൽ തന്നെ മെയിനായിട്ട് ഏലമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഏലം എസ്റ്റേറ്റ് തോട്ടങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കണ്ടോ ഏലം കൃഷിയൊക്കെ.
എന്നാലും ഇവന്മാർ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്നൊരു പിടുത്തമില്ല. ഇവന്മാർ പിന്നെ പ്രാന്തന്മാരാട്ടോ, ട്രിപ്പിൻ്റെ പ്രാന്തന്മാരാ. ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ ഇവന്മാർ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് തമ്പുരാനെ തന്നെ അറിയാം. ഇവന്മാർ അമ്മാരിയുടെ ആൾക്കാരാ. നമ്മൾ ഞങ്ങൾ നേരത്തെ ഞാനൊക്കെ പ്ലസ് ടുവിലൊക്കെ പഠിച്ചപ്പോൾ എന്താ അവന്മാരെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അന്ന് നല്ല കമ്പനിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പനിയൊക്കെ വിട്ടുപോയി. പിന്നെ അത് ഇവിടെ ജിമ്മിൽ കയറി. ഞാൻ നാട്ടിൽ വെക്കേഷൻ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനപ്പോൾ അവിടെ വെച്ച് ഇവന്മാരെ പിന്നെയും കണ്ടു. അപ്പോൾ ഇവന്മാർ അതിലൊരുത്തരെ യൂട്യൂബൊക്കെ ഉണ്ട്. അവൻ അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉണ്ട് യൂട്യൂബിൽ. അപ്പോൾ അവന്മാർ ഇങ്ങനെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകുന്ന. അപ്പോൾ അവന്മാർ ഓൾറെഡി ആ പണിക്കാ. അയ്യോ ഇത് പാറത്തോട്, പാറത്തോടാണ് പാറത്തോട്. ഇത് ഇവിടെ കൂടുതൽ എന്താണ് തമിഴ് ആൾക്കാരും കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ കേട്ടോ. പണിക്കാരും കാര്യങ്ങളും ഇവിടെ പണിക്ക് വന്ന ആൾക്കാരും അങ്ങനെ ഒന്ന് സെറ്റിലായ ആൾക്കാരാണ് ഇവിടെ കൂടുതൽ ഈ പാറത്തോട് ഏരിയയിൽ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വരുന്ന ടൈമായിട്ട് നമ്മളാ സമയം ചായ കുടിക്കാൻ വേണ്ടി എവിടേക്കോ പോകും. എൻ്റെ സൗണ്ട് ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ മൈക്ക് മേടിച്ചിട്ടില്ല. മൈക്ക് റെഡി ആയി വരുന്നതേ ഉള്ളൂ. ഗോപ്രോ മേടിച്ചു, പക്ഷേ ഞാൻ വിചാരിച്ചു ഗോപ്രോയിൽ കിട്ടുമെന്ന് വിചാരിച്ചു. മൈക്കിൽ വോയിസ് അത്രയ്ക്ക് നല്ല രീതിയിൽ കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാനൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കിയപ്പോൾ ക്വാളിറ്റി കുറവുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് എൻഹാൻസ് ചെയ്ത് സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ക്ഷമിക്കട്ടാ, വോയിസ് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. ആ ഈ അമ്പലം പണിതോണ്ടിരിക്കണം. പണ്ട് ഈ അമ്പലം ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഞാൻ പണ്ട് ഇവിടെ ഒരു പണ്ടൊരു കല്യാണത്തിന് ഫോട്ടോ ഒക്കെ വന്നു. ഇത്ര വലുതൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഒരു പണിതോണ്ടിരിക്കുക. ഇത് പാറത്തോടമ്പലം. നമ്മളൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടില്ല. എത്ര കൊല്ലം ഞാൻ മാറി നിന്നിട്ട് ഒരു പുതിയ സ്ഥലത്ത് പോയതല്ലോ ഇവിടെയൊക്കെ. അയ്യോ, മൂന്നാറിന് ഇവിടുന്ന് ഒരു ഏകദേശം അമ്പത്തേഴ് കിലോമീറ്റർ മൂന്നാറിന്. ഇവന്മാർ മൂന്നാർ കൊല്ലാണോ പോണേ? ഏയ് ആയിരിക്കില്ല, അടുത്ത എവിടെയെങ്കിലുമൊക്കെ. ഉടുമ്പൻചോല അഞ്ച് കിലോമീറ്റർ, പൂപ്പാറ ഇരുപത്തി മൂന്ന് കിലോമീറ്റർ. ഇതൊരു പള്ളിയേട്ടാ, ഞാൻ കേറിയിട്ടൊന്നുമില്ല, വഴിയിൽ കണ്ടിട്ടുണ്ടെന്ന് പറയാം.
മയിലാടുംപാറ. ആ മാറിക്കൊക്കെ അപ്പോൾ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇതാണത് ഗൈസ് മയിലാടുംപാറ. ഈ വഴി ഞാൻ പണ്ട് പോയിട്ടുണ്ട്. ഇത് രാജാക്കാട് പണ്ട് ഞാൻ പൊക്കോണ്ടിരുന്ന റൂട്ടാണ്. പണ്ട് ഞാനവിടെ റെസ്റ്റോറൻറ്റിൽ അവിടെ റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ വഴിയാണ് പൊക്കോണ്ടിരുന്നത്. ആ പോണ വഴിക്ക് ഇത് കുത്തുക്കൽ ആ വെള്ളച്ചാട്ടാ, ചിലപ്പോൾ അതായിരിക്കും. ഇത് അടിപൊളി വഴിയാട്ടോ, നല്ല റോഡാണ്. ഇത് കുഴപ്പമൊന്നും നല്ല അടിപൊളി റോഡാണ്. ആരാ അറിഞ്ഞു പോലുമില്ല പോയതൊക്കെ. സത്യത്തിൽ ഇവിടെ രാവിലെ രാവിലെയൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ഡ്രൈവ് ചെയ്യണം, എന്നാ അടിപൊളിയായിരിക്കും എന്നറിയോ ഇവിടെ. എന്നാന്നോ ഈ രാവിലെ ആകുമ്പോൾ ഫുള്ള് കോടയും, പിന്നെ വെയിലുള്ള സമയത്താണെങ്കിൽ മഴക്കാലം അല്ലെങ്കിൽ ചെറിയ സൺലൈറ്റ് ഇതിനകത്തൂടെ നമ്മളാ എന്താ നമ്മൾ ഈ വാൾപേപ്പറിലൊക്കെ കാണുന്ന ഒരു എഫക്റ്റ് ഇല്ലേ, ചില എഫക്റ്റുകൾ കാണുന്നില്ലേ ഈ സൺലൈറ്റ് ഇങ്ങനെ അടിച്ചിറങ്ങണേ, അമ്മാതിരി എഫക്റ്റ് ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് ഞാൻ പോയിക്കൊണ്ടിരുന്ന സമയത്ത്. കാരണം ഫുള്ള് കോടയായിരിക്കും രാവിലെ, നല്ല അടിപൊളിയായിരിക്കും. ഇതുവഴിയൊക്കെ ഒന്ന് നൈസായിട്ട് അങ്ങ് ഓടിച്ചു പോകാറുണ്ട്, നല്ല തണുപ്പും ഉണ്ടാവും, അടിപൊളിയായിട്ട് ഇതുവഴി വണ്ടി ഓടിച്ചു പോകാം, നല്ല ആംബിയൻസ് ആയിരിക്കും. ഇതാ ഇത് കൊത്തക്കള്ളി. ഇങ്ങോട്ടൊന്ന് ഞാൻ വന്ന് ആ അല്ല കൊത്തക്കള്ളി. ആ ഇത് എങ്ങോട്ടൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ടല്ലോ, എന്താ ഉദ്ദേശം മനസ്സിലാവുന്നു. ഏ അമ്മാരെവിടെയോ പോയിട്ടുണ്ട്, എന്താ വഴി നോക്കാൻ പോയതാണ് എന്താണെന്നറിയില്ല.
അവന്മാരെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാ. അപ്പോൾ നമ്മൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു, ഇനി പോയേക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ idukki കൂടെ വണ്ടി ഓടിക്കുന്നത് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അല്ല, ബേസിക്കലി എനിക്ക് idukki യിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ലൊരു ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസും നല്ല നേച്ചറും. പറഞ്ഞ പോലെ ഈ രാവിലെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നല്ല കോടയും നല്ലൊരു സെറ്റാണ് ഓടിച്ചു പോകാനായിട്ട്. ഇവിടെയൊക്കെ പുതിയ ഏലം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പുതിയ ഏലം ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെയൊക്കെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു തോന്നുന്നു. റോഡിൽ കൂടെയൊക്കെ ചള്ളയടിച്ച് കിടപ്പുണ്ട്, ചെളിയെല്ലാം ഒഴുകി വന്ന് കിടപ്പുണ്ട്. നല്ല മഴയായിരുന്നു തോന്നുന്നുണ്ട്. ഈ നമ്മൾ ഇറങ്ങിയ ക്ലൈമറ്റ് എന്തായാലും നല്ല ക്ലൈമറ്റ് കേട്ടോ. കാരണം മഴയും ഇല്ല വെയിലും ഇല്ല, ഒരു മീഡിയം ലെവലിൽ നല്ല തണുപ്പുണ്ട്. തണുപ്പ് കുഴപ്പമില്ല കേട്ടോ. ഈ ലെവലിൽ അങ്ങ് പോവാം. കണ്ടോ ഇവിടെ എല്ലാം കണ്ടോ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട് റോഡിലോട്ടൊക്കെ. കണ്ടോ ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞ സ്ഥലമാണ് ഇവിടെയൊക്കെ. അയ്യോ, ഇവിടെ എന്തോ വീണ്ടെന്ന് കാണാൻ ഇതില് ഞാൻ വന്ന് പണ്ട് ഞാൻ വന്നൊരു കഥയുണ്ട് guys. ഈ കുറച്ചുകൂടെ താഴെ ഇറങ്ങി കഴിയുമ്പോഴേ പണ്ട് ഞാൻ വന്നിട്ടൊരു വീണ ഒരു സ്ഥലമുണ്ട് രാത്രിയിൽ. അത് രാത്രിയിലാവും വീണ കേട്ടോ. ആ അതെ, ഈ വളവിൽ ഞാൻ പണ്ട് വീണിട്ടുണ്ട്, ഞാനും എൻ്റെ കൂട്ടുകാരനും. എന്നാടിയാ?
ഒന്നുമേ ഇല്ലേ?
ഓ, ഇതാ സാധനം.
അതാണ് സാധനം. ഇത് അത്രയും മഴ പെയ്ത് വെള്ളം ചാടി കൊണ്ടുപോയത്.
അപമാനിക്കുകയാണോ? വെള്ളമില്ലല്ലേ?
ഇത് കാണാൻ പോയ നാണക്കേടാ.
അതെ,
എന്തായാലും ഞാൻ അതിനെ വയലിലോട്ട് കൊണ്ട് വെച്ചു. എല്ലാവർക്കും ചതിയായി.
ഇത്ര മഴ പെയ്തിട്ട് വെള്ളമില്ലല്ലേ?
അതിന്റെ മണ്ടയിലോട്ട് ഡാമുണ്ടടാ, അത്
കേട്ടോ. ആ കൊള്ളാം. ആ ഗ്ലാസ് വെച്ചായിരിക്കും കുറച്ചുകൂടെ അടിപൊളിയല്ലേ?
ഏ
ആ കൊള്ളാം, സെറ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകാൻ നിന്ന സ്ഥലത്ത് വെള്ളമില്ല, മഴക്കാലത്തും വെള്ളമില്ല അവിടെ.
അവിടെ വെള്ളമില്ല, ഇവിടെ
അതുകൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റി നമ്മൾ വേറെ എവിടെ പോകുന്നുണ്ട്. എവിടെയാ?
Ripple ripple
triple triple ട്രിപ്പിളോ ട്രിപ്പിളോ നമ്മൾ അങ്ങോട്ട് പോകണം. ഗൈസ്, ഞാൻ പണ്ട് വീണതേ ഇത് ഈ വളവിലാട്ടോ, വീഴാൻ പറ്റിയ വളവാ.
ഓണാണോ?
ഇല്ലില്ല,
അതിനറിയാം എൻ്റെ മറ്റേ ഐഫോണിന്റെ മാപ്പ് കറക്റ്റ് ചിലപ്പോൾ ബഗ് അടിക്കും, ബഗ് അടിക്കുന്നില്ല, കറക്റ്റ് കിട്ടുകയല്ല. ആൻഡ്രോയിഡ് മറ്റേ Google map സെറ്റായിട്ട്
പറന്ന് പോകിன்றേ.
കടിച്ച് തിന്നിട്ടാ നിന്നെ. ഇവനെ കൊടുക്കാം. ആ മാപ്പ് ആറായി ആണ്, ആറായി എട്ട് കിലോമീറ്റർ ഉണ്ടോ? എൻ്റെ അടുത്ത് പതിമൂന്നാണ് കാണിച്ചേ. ആൻഡ്രോയിഡ് ഐഫോൺ.
പോടാ, അതിന് അത്ര വ്യത്യാസം വരുന്നേ. നമുക്ക് ഇവമാറ് പുറകെ പോവാം. എനിക്ക് ബേസിക്കലി ഒരു വഴി, എനിക്ക് വഴി അറിയില്ല, അതാ പ്രശ്നം മെയിനായിട്ട്. ഏത് വഴി കൂടെ ഞാൻ പോയാലും വഴിയൊന്നും എൻ്റെ മനസ്സിലുണ്ടാവില്ല. അതൊക്കെ തിരക്കൊക്കെ എന്തോ കാര്യമായിട്ടെന്തോ നടക്കുന്നുണ്ട് ഇവിടെ, ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. നമുക്ക് വേഗം പോയേക്കാം. പറന്ന് പോകിன்றേ. അയ്യോ, എനിക്ക് ഈ വളവൊക്കെ കാണുമ്പോൾ എന്നാ പേടിയെന്നറിയോ? പണ്ടാരം പണ്ട് വന്ന് പണ്ട് വന്ന് പെടഞ്ഞൊക്കെ ഈ വഴിയിലൊക്കെയാണ് വന്ന് പണ്ട് പെടഞ്ഞിട്ടുള്ളത്. സൈക്കിളുകാരാ ചാടല് ചാടല്. ആ വട്ടക്കണ്ണിപ്പാറ, ഇതൊന്നും ഞാൻ കണ്ടിട്ടുകൂടില്ല കേസ്, കാരണം വീഴുന്നതിനിടയ്ക്ക് ഇതൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വഴിയൊക്കെ ഉണ്ടല്ലോ പണിയുന്നതിന് മുന്നേയൊക്കെ എങ്ങനെയായിരിക്കും പോയിട്ടുണ്ടാവുക അല്ലേ? ഇപ്പോഴായിരിക്കും ഇതൊക്കെ ടാർ ചെയ്തിട്ടത്. ഇതിന് മുന്നേയൊക്കെ ആൾക്കാർ എങ്ങനെയായിരിക്കും പോയിട്ടുണ്ടാവുക? എൻ്റെ ദൈവമേ, എൻ്റെയൊക്കെ കാര്യം പിന്നെ പറയേ വേണ്ട. ഞാനൊക്കെ വീ- വീണ് തീർന്നിട്ടുണ്ടാവും. എനിക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ വീഴണം, അതൊരു നിർബന്ധമാണ് guys. പിന്നെ പുതിയ വണ്ടി ഈശ്വരാ, അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് അവന്മാർക്ക് അവന്മാരുടെ ഒപ്പം പിടിക്കാം, ഇല്ലെങ്കിൽ ഞാൻ പെടും. എൻ്റെ ഫോണും അവന്മാരുടെ കയ്യിലാണ്. അല്ല, ഇവിടെ പിന്നെ വഴി തെറ്റാനും മാത്രം വഴിയൊന്നുമില്ല, ഒറ്റ വഴിയേ ഉള്ളൂ. എന്നാലും എൻ്റെ ഫോൺ അവന്മാരുടെ കയ്യിലാണ്. ഇനി ഞാൻ എങ്ങനെയാണ് പെട്ടുപോയത് എൻ്റെ കാര്യമാണ്. എൻ്റെ കാര്യമൊന്നും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, എങ്ങനെ എങ്ങനെയാ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റൂല. ഹായ് പള്ളി, ഏതാണാവോ ഈ പള്ളി? ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു രണ്ടര കൊല്ലം മുന്നേ ഞാൻ ഈ വഴി പോയിട്ടുണ്ട്. രണ്ടര കൊല്ലം മുന്നേ ഞാനൊരു രാജക്കാടായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ അയ്യോ ഓട്ടോക്കാരാ ഓട്ടോക്കാരാ എന്നാ ഒരു വളവാണ്. ഇതാണ് കയറ്റം. കുത്തുങ്കൽ, ഇതാണ് കുത്തുങ്കൽ. കുത്തുങ്കൽ ആ ഇവിടെയാണ് അവന്മാർ പറഞ്ഞ ആ വാട്ടർഫോൾ കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ അതിനകത്ത് വെള്ളമില്ല. അവന്മാർ വേറെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. രാജക്കാട് ലെഫ്റ്റ്, ശരിയാട്ടോ, ഞാൻ ഈ വഴി വന്നിട്ടുണ്ട്. രാജക്കാട് ലെഫ്റ്റ്, അവിടെ നിന്ന് ഇറങ്ങി ലെഫ്റ്റ് ഇറങ്ങി ഞാൻ വന്നിട്ടുണ്ട്. അന്നൊന്നും ഇത് അത്ര നല്ലതായിട്ടൊന്നും പണിതിട്ടൊന്നുമില്ല കേട്ടോ. മറന്നു പോകിன்றേ എവിടുന്നോ കിട്ടിയ പാട്ടാണ്, വായിക്ക് പോകുന്നുമില്ല. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാനൊരു ചായ കുടിക്കാൻ പോവാ, ജിമ്മ് കഴിഞ്ഞില്ല, ഞാനെന്നാ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ഇനിയിപ്പോൾ എന്നാ പറഞ്ഞ് കയറുവോ? അല്ല, വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും അവർ വിചാരിക്കുമല്ലോ ഇവർ ചായ കുടിക്കാൻ വേണ്ടി ഇവരിത് എവിടെയൊക്കെ പോയതാണ്. അമ്മാര് വേറെന്തോ ആ ഇത് വെള്ളമൊന്നും ഇല്ല ഇവിടെ. കണ്ടോ, ഇതാണ് അവസ്ഥ, വെള്ളമില്ല. ആ ഇതാണ് ആ ഡാം കേട്ടോ. ആ നിങ്ങളെ മേലെ കാണാൻ കാണാൻ പറ്റുന്നുണ്ടോ?
ഇതെന്നാടാ ഇത്, ദാരിദ്ര്യമാണോ?
ഇതെടാ മോളി നോസിതാണ്, മോളി നോസിതാണ് ഒഴിക്കുന്നത്.
ഏ ആ ദാരിദ്ര്യ മഴയത്ത്.
ഞാനൊക്കെ വന്ന സമയത്ത് അത് ഫുള്ളിങ്ങനെ വെള്ളമായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം വീട്ടിൽ നിന്നേ ചേച്ചീനെ വൈഫിനെ അളിയനെ കൂട്ടിക്കൊണ്ട് അളിയ സൂപ്പർ വെള്ളച്ചാട്ടമാന്ന് പറഞ്ഞതാ.
ആ
അന്ന് വന്നപ്പോ എങ്ങനെ അറിയാം, ഈ മൂലയ്ക്ക് ഒഴുകുന്നുണ്ടോ ഒരു പൈപ്പ് അത്രേ വരുന്നുള്ളൂ.
പൈപ്പിൽ വരുന്ന പോലെ അല്ലേ?
ഞാൻ പറഞ്ഞു സൂപ്പർ ആയിരുന്നു.
കുറച്ചു കാലം മുന്നേ സൂപ്പറായിരുന്നു. ഇത്
അവിടെ അടച്ചു.
ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പിൾ വാട്ടർഫോളിലേക്ക് പോയി. ഇതാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ ചാട്ടം കേട്ടോ. വെള്ളച്ചാട്ടമൊന്നുമില്ല, വെള്ളം അത്ര മതി. എന്നാൽ ഇത്ര മഴ പെയ്തിട്ട് ഈ വെള്ളമൊക്കെ എവിടെ പോയത് ഞാൻ ആലോചിക്കണേ. അപമാനിക്കാണ്. എന്തായാലും ഇറങ്ങിയല്ലേ, നമുക്ക് പോയേച്ചും വരാം. ഇതാണ് അടുത്ത ട്രിപ്പിൾ വാട്ടർഫോൾ. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സംതിങ് ആയിട്ടേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ അവിടെ നോക്കിയപ്പോൾ പതിമൂന്ന് കിലോമീറ്ററാണ് കാണിച്ചത്.